ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള പോപ്പുലർ ഫ്രണ്ട് നീക്കം അപകടകരമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും വയനാട് എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രൻ. കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോപ്പുലർ ഫ്രണ്ടിൻ്റെ തീരുമാനം നമ്മുടെ നാട്ടിനെ സംബന്ധിച്ച് ഏറ്റവും ഭയാനകമായ ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കും. കേരളത്തിലെ ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങൾ ഞൊടിയിടക്കുള്ളിൽ, അതിനാവശ്യമായ പരിശീലനം, ഭീകരവാദ പരിശീലനം വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം അവർക്ക് പരിശീലനം സിദ്ധിച്ചു എന്നാണ് എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നത്. ആ ഭീകരവാദ സംഘടനയാണ് കോൺഗ്രസ് പാർട്ടിക്ക് യു ഡി എഫിന് ഇപ്പോൾ പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു ഡി എഫിൻ്റെ കൺവീനർ പറയുന്നത് എല്ലാവരുടെയും വോട്ടിനൊരു വിലയാണെന്നാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലടക്കം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ കാര്യത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്കും യു ഡി എഫ് നേതാക്കൾക്കും ഇത് അവരുടെ നയം തന്നെയാണോ, പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണ സ്വീകരിക്കാൻ അവർ തീരുമാനിച്ചോ ഇല്ലയോ എന്ന് ജനങ്ങളോട് വ്യക്തമാക്കണം. കേരളത്തിലും പൊതുസമൂഹത്തിനും ആകെ ഭീഷണിയായി മാറിയ ഒരു ഭീകരവാദ സംഘടന പരസ്യമായി എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്?
വോട്ടിനു വേണ്ടി രാജ്യ താൽപര്യം ഹനിക്കുന്ന നിലപാടിൽ കോൺഗ്രസ് മറുപടി പറയണം. വർഗീയ പാർട്ടികളുമായി കൂട്ടുകൂടിയാണ് രാഹുൽ ഗാന്ധി മതേതരത്വം പറയുന്നതെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു.